ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. സോ അഫോർഡബിൾ ആയിട്ടുള്ള കളക്ഷൻസിൻ്റെ പുതിയൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. സോ നല്ല അടിപൊളി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിൻസിൽ വരുന്ന കോട്ട് സെറ്റ്സിൻ്റെ കളക്ഷൻസാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. ഫസ്റ്റിൽ തന്നെ നമുക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ബ്ലൂ കളർ ഷെയ്ഡാണ് വരുന്നത്. ഈ ഒരു കോട്ട് സെറ്റ്സിൻ്റെ മെറ്റീരിയൽ വരുന്നത് മസ്ലിൻ മെറ്റീരിയലാണ്. ഈ ഒരു ടോപ്പും പാൻറ്റും സെറ്റായിട്ടുള്ള കോട്ട് സെറ്റ്സിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. ഫസ്റ്റ് നമ്മൾ കാണിച്ച സെറ്റിൻ്റെ വേറൊരു കളർ ചേഞ്ചാണ് ഈ ഒരു ടോപ്പ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗ്രേപ്പ് കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. സോ നിങ്ങൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള ഒരുപാട് അഫോർഡബിൾ ആയിട്ടുള്ള കളക്ഷൻസിൻ്റെ പുതിയ പുതിയ സ്റ്റോക്സ് വരുന്നതിൻ്റെ വീഡിയോസ് നമ്മളെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സോ നമ്മുടെ ചാനലും ജസ്റ്റ് ചെക്ക് ഔട്ട് ചെയ്യുക, ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ സ്റ്റോക്സ് വരുമ്പോൾ നമ്മൾ വീഡിയോസായിട്ട് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. സോ പുതിയതായിട്ട് വരുന്ന കളക്ഷൻസിൻ്റെ അപ്ഡേറ്റ്സ് കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടി ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. സോ നമുക്ക് നെക്സ്റ്റ് വന്നിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആ ഒരു സെയിം പാറ്റേണിൽ തന്നെ വരുന്ന ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് നമുക്ക് അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ച് ആണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബ്രൗൺ കളർ കോമ്പിനേഷനാണ് കൊടുത്തിട്ടുള്ളത്. മസ്ലിൻ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് നാശാവുമൊന്നുമില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് വരുന്നത്. പാൻറ്റ് വന്നിട്ട് നമുക്ക് സ്ട്രെയിറ്റ് ഫിറ്റ് ആണ് വരുന്നത്. അതുപോലെ തന്നെ ഹിപ്പിൻ്റെ അവിടെ അലാസ്റ്റിക് ആയതുകൊണ്ട് തന്നെ അഡ്ജസ്റ്റബിൾ ആണ്. ഈ ഒരു ടോപ്സ് നമുക്ക് ഫ്രീ സൈസിലാണ് വരുന്നത്. ഡബിൾ എക്സൽ വരെ സൈസുള്ള എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന collections ആണ്. നമ്മുടെ അടുത്ത് പുതിയതായിട്ട് വന്നിട്ടുള്ള സ്റ്റോക്സിൻ്റെ collections നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. സോ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കാണാം. നെക്സ്റ്റ് നമുക്ക് വരുന്നത് ഒരു ഷോർട്ട് ടോപ്പ് മോഡലാണ്. ജീൻസിലും അതുപോലെ തന്നെ പലാസോ പാൻറ്റിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ടോപ്പാണ് വരുന്നത്. ഈ ഒരു ടോപ്സിൻ്റെ കൈയിൻ്റെ അവിടെ ചെറിയൊരു അലാസ്റ്റിക് പോലെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു കോട്ടൺ റയോൺ മിക്സ് മെറ്റീരിയലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ രണ്ട് കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ഒരു ഷർട്ട് മോഡൽ ചെക്ക് പാറ്റേൺ ആണ് ഈ ഒരു ടോപ്സിൽ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ബ്ലൂ കളർ ടോപ്പിൻ്റെ അതുപോലെ തന്നെ യെല്ലോ കളർ ടോപ്പിൻ്റെയും റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. നാൽപ്പത്തിനാല് ഇഞ്ചസ് ബസ്റ്റ് സൈസ് വരുന്ന ഫ്രീ സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സോ നെക്സ്റ്റ് നമുക്ക് വന്നിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ചെറിയൊരു വർക്കും കാര്യങ്ങളൊക്കെ വരുന്നൊരു ടോപ്പാണ്. സൈഡ് ഓപ്പൺ ഉള്ള ടൈപ്പാണ് ഈ ഒരു ടോപ്പ് വരുന്നത്. ഈ ഒരു ടോപ്പും നമുക്ക് മസ്ലിൻ മെറ്റീരിയലാണ് വരുന്നത്. ഇതിൽ നമുക്ക് ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ സൈസസിൽ അവൈലബിൾ ആണ്. നെക്സ്റ്റ് നമുക്ക് വന്നിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു യെല്ലോ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ടോപ്സിൻ്റെ എല്ലാം ജസ്റ്റ് ഒരു സിമ്പിളായിട്ടുള്ളൊരു പാർട്ടി വെയർ പോലത്തെ ടോപ്പാണ്. ചെറിയൊരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന പോലത്തെ ടൈപ്പാണ് വരുന്നത്. നല്ല നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിൻസിലാണ് ഈ ഒരു ടോപ്പ് വന്നിട്ടുള്ളത്.
അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ മസ്ലിൻ മെറ്റീരിയൽ ആയതുകൊണ്ട് പെട്ടെന്ന് നാശാവുക അങ്ങനത്തെ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഫുൾ പ്രിൻറ്റഡ് ആയിട്ടുള്ള ടോപ്പ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പ്ലെയിൻ ആയിട്ടുള്ള ഷോളും അതുപോലെ തന്നെ പാൻറ്റും വെച്ചിട്ട് പെയർ ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് നമുക്ക് വന്നിട്ട് ഒരു കോട്ട് സെറ്റ്സിൻ്റെ കളക്ഷൻസിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു സെറ്റിൻ്റെ കളക്ഷൻസിൽ നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ് ടോപ്പിൽ. ഈ ഒരു കളക്ഷൻസിൽ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് കാണാൻ വേണ്ടി വീഡിയോ ഫുള്ളായിട്ട് കാണാം. നമ്മുടെ അടുത്ത് ലിമിറ്റഡ് സ്റ്റോക്സ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. സോ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്ത് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഫ്ലോറൽ പ്രിൻറ്റിലാണ് ഈ ഒരു കോട്ട് സെറ്റ്സ് നമുക്ക് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. പാൻറ്റിൻ്റെ അവിടെ അലാസ്റ്റിക് ആയതുകൊണ്ട് തന്നെ അഡ്ജസ്റ്റബിൾ ആണ്. നെക്കിൻ്റെ ഭാഗത്തായിട്ട് ചെറിയൊരു ഷോ ബട്ടൺസ് പോലെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കോട്ട് സെറ്റ്സിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് വന്നിട്ട് ഫസ്റ്റിൽ കാണിച്ച ഗ്രീൻ ഷെയ്ഡിലും അതുപോലെ തന്നെ പിന്നെ ഒരു ബ്ലാക്ക് ഷെയ്ഡിലും പിന്നെ ഇപ്പോൾ കാണിക്കുന്ന ഒരു ബ്ലൂ കളറും പിന്നെ ഒരു റെഡ് ഷെയ്ഡിലുമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു വീഡിയോയിൽ തന്നെ നമ്മൾ പാർട്ടി വെയർ ടോപ്സും ആഡ് ചെയ്തിട്ടുണ്ട്. സോ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സജഷൻസും കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ പറയുക. സോ നെക്സ്റ്റ് നമുക്ക് വന്നിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു റെഡ് കളർ ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള കളേഴ്സിലാണ് ഈ ഒരു കോട്ട് സെറ്റ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ സ്ക്രീനിൽ കാണുന്ന പോലെ മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഈ ഒരു പാൻറ്റും ടോപ്പിൻ്റെയും റേറ്റ് വരുന്നത്. സോ ഒരുപാട് പേര് നമ്മളടുത്ത് പാർട്ടി വെയർ ടോപ്സും കാര്യങ്ങളൊക്കെ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഈ കാണിക്കുന്ന കളക്ഷൻസിൻ്റെ എല്ലാം റേറ്റ് നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഡബിൾ എക്സൽ സൈസിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതുപോലത്തെ കളക്ഷൻസൊക്കെ നമ്മൾ ഇനിയും കൊണ്ടുവരണോ എന്നുള്ളതൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. സോ അഫോർഡബിൾ ആയിട്ടുള്ള കളക്ഷൻസിൻ്റെ പുതിയ പുതിയ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടാം. പുതിയ പുതിയ സ്റ്റോക്സും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. സോ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടി ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടാം. Thank you so much for watching.